ചിന്നു, നിങ്ങൾ രണ്ടുപേരും ഒന്ന് പിടിച്ചോ.
അവിടെയാ. ദേ അച്ഛൻ വന്നു.
ആ.
ആ, നീ എങ്ങോട്ടാ പോണേ?
സൈക്കിളുടെ.
എവിടെ?
ഇവിടെ ഇരിക്ക്. ഈ പഴല്ലേ ഞങ്ങള് സൈക്കിൾ വരുമ്പോഴത്തേക്ക് അച്ഛൻ പകുതിയാക്കി വെക്കോ?
ഈ പഴം പകുതിയാക്കി വെക്കും.
ആ, ചവിട്ടിട്ട് തരാം.
ഓ, ഇനി ഈ പഴം പകുതിയാക്കി ആക്കണം അല്ലേ? പഴം പകുതിയാക്കണം. പഴം പകുതിയാക്കാൻ ഈ പഴം ദൂരമുണ്ട്, ഇത്രയുണ്ട്. അതിന്റെ പകുതിയൊക്കെ പഴം വരെ ഉണ്ട്. ഇതിന്റെ പകുതിയാക്കണം, പഴം പകുതി.
അച്ഛാ, പഴം പകുതിയാക്കിയോ?
ആ, പഴം പകുതിയാക്കിയില്ല.
എന്നിട്ടാ?
ദേ ഇന്നാ.
പകുതിയാക്കാൻ പറഞ്ഞാല് പകുതി കഴിച്ചാണേ.
ഏ?
അച്ഛാ, ഇതാണ് പറഞ്ഞേ.
പകുതി എവിടെ കഴിച്ച്? പകുതി പഴം പകുതിയാക്കാനല്ലേ പറഞ്ഞത്? ഈ പഴം പകുതിയാക്കി, കറക്റ്റ് പകുതി ഞാൻ അളവ് എടുത്ത് പകുതിയാക്കിയതാട്ടോ.
അച്ഛ, ഈ പഴം രണ്ടാക്കി, രണ്ട് കഷ്ണാക്കാനാ പറഞ്ഞേ.
രണ്ട് കഷ്ണാക്കാനാ? എന്നോട് പഴം പകുതിയാക്കാനാ പറഞ്ഞത്. ഞാൻ ഇത് പകുതിയാക്കി തന്നിട്ടുണ്ട്. എനിക്കിത് അറിയാൻ പാടില്ല കേട്ടോ. ഞാൻ പകുതിയാക്കിയിട്ടുണ്ട്.
അച്ഛൻ തിന്നോ?
ആ.
അച്ഛൻ, ഞങ്ങളുടെ പഴം അമ്മ തന്നപ്പോ.
പഴമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പകുതിയാക്കാൻ പറഞ്ഞു, പകുതിയാക്കി തന്നു.
No, no, no,
എനിക്കത്ര അറിയാം. ഞാൻ പകുതിയാക്കിയിട്ടുണ്ട്.